Idathupaksham Hridayapaksham നവമാധ്യമ കൂട്ടായ്മയിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഖാക്കളെയും അതുപോലെ കൂട്ടായ്മയിലെ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന അഡ്മിനംഗങ്ങളെയും മറ്റു ഭാരവാഹികളെയും ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. ലാൽ സലാം സഖാക്കളെ. പ്രിയ സഖാക്കളെ, കേരളത്തിൻ്റെ സാമൂഹ്യ പരിഷ്കരണ ചരിത്രത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പേര് തന്നെയാണ് സഖാവ് ആര്യ പള്ളത്തിൻ്റെ. സവർണ ബ്രാഹ്മണ സ്ത്രീകൾക്കെതിരായുള്ള അടിച്ചമർത്തലുകൾക്കെതിരായി അവരുടെ ഉന്നമനത്തിനായി പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവും കമ്മ്യൂണിസ്റ്റുമായ സഖാവ് ആര്യ പള്ളത്തിൻ്റെ സ്മൃതി ദിനമായ ഇന്ന് ആ വിപ്ലവ ജീവിതത്തിലൂടെ നമുക്ക് അല്പനേരം സഞ്ചരിക്കാം. കുട്ടിക്കാലം മുഴുവൻ സ്വന്തം സമുദായത്തിലെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ആയിരുന്നു ആര്യ കണ്ടു വളർന്നത്. മറ്റു സമുദായങ്ങളെപ്പോലെ ഏറെയും കുറഞ്ഞും നമ്പൂതിരി സമുദായത്തിലും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ധാരാളം നിലനിന്നിരുന്നു എന്ന് വേണം പറയാൻ. അഥവാ ഒരു പടി മുന്നിലായിട്ട് തന്നെ നമ്പൂതിരി സമുദായത്തിൽ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നിലനിന്നിരുന്നു. സ്ത്രീ ജന്മത്തെ ഒരു ശാപമായി കണ്ടുകൊണ്ടിരുന്ന നമ്പൂതിരി കുടുംബങ്ങളിൽ വൈവാഹിക ജീവിതം വളരെ കുറച്ചു പേർക്കുമായിരുന്നു കുറച്ചു പേർക്ക് മാത്രമായിരുന്നു വിധിച്ചിരുന്നത്. ഇനി വിവാഹം നടന്നാൽ തന്നെ വൃദ്ധനായ ഏതെങ്കിലും ഒരാളായിരിക്കും വരൻ. ഋതുമതികളായ സ്ത്രീകൾക്കുള്ള വിലക്കുകൾ, മാറുമറയ്ക്കാതെ നടക്കുക, ഇത്തരം അനാചാരങ്ങൾക്കെതിരെ പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് ആര്യ ചെറുപ്പം മുതലേ മനസ്സിലാക്കി. പതിമൂന്നാം വയസ്സിലായിരുന്നു ആര്യയുടെ വിവാഹം. പട്ടാമ്പിക്കടുത്തുള്ള പള്ളത്തുമനയിലെ കൃഷ്ണൻ നമ്പൂതിരിയായിരുന്നു ആര്യയുടെ ഭർത്താവ്. ആര്യ അന്നു മുതൽ ആര്യ പള്ളം ആയി. ഭർത്തൃവീട്ടിലെ എതിർപ്പുകൾ നിലനിൽക്കെ തന്നെ നമ്പൂതിരി സമുദായത്തിൽ ഉണ്ടായിരുന്ന തെറ്റായ ആചാരങ്ങൾക്കെതിരെ ആര്യ ശബ്ദമുയർത്തി തുടങ്ങി. ഒരു മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായിരുന്ന ഭർത്താവ് കൃഷ്ണൻ നമ്പൂതിരിയുടെ പൂർണ്ണ പിന്തുണയും സഖാവ് ആര്യ പള്ളത്തിന് ലഭിച്ചിരുന്നു. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ നടന്ന യാചനായാത്രയിൽ ആര്യ പള്ളം പങ്കെടുത്തു. യോഗക്ഷേമ സഭയുടെ യോഗത്തിൽ ആര്യ പള്ളത്തിൻ്റെയും പാർവതി നെന്മി നെന്മിനിമംഗലത്തിൻ്റെയും നേതൃത്വത്തിൽ മറക്കുട ബഹിഷ്കരിക്കുവാൻ പ്രമേയം പാസാക്കുകയും മറക്കുടയില്ലാതെ ഘോഷയാത്രയും നടത്തി.
തളിപ്പറമ്പ് സമ്മേളനത്തിൽ ആര്യ പള്ളം, പാർവതി നെന്മിനിമംഗലം, ദേവകി നരിക്കാട്ടിരി എന്നിവർ ഘോഷ ബഹിഷ്കരിക്കുകയും മറക്കുടയിൽ പവിത്രത ഇല്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അവരും മറ്റ് ഇന്ത്യൻ സ്ത്രീകളെപ്പോലെ സാരി ധരിക്കുവാനും തുടങ്ങി. യോഗക്ഷേമ സഭയുടെ പാഴൂർ സമ്മേളനത്തിൽ വീടിനുള്ളിലെ അടിച്ചമർത്തലുകൾ നിർത്തുക എന്ന ലക്ഷ്യത്തോടെ സഖാവ് ആര്യ പള്ളം പ്രമേയം അവതരിപ്പിച്ചു. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ആര്യാപള്ളത്തിൻ്റെ നേതൃത്വത്തിൽ വിധവാവിവാഹം, മിശ്രവിവാഹം, പന്തിഭോജനം തുടങ്ങിയവ നടക്കുകയുണ്ടായി. ഇവയ്ക്കൊപ്പം തന്നെ ധാരാളം നമ്പൂതിരി യുവാക്കളെ അണിചേർത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുപ്പിക്കുവാനും സഖാവ് ആര്യാപള്ളത്തിനായി. മലബാറിലെ സ്ത്രീകളുടെ മാറുമറയ്ക്കാനുള്ള സമരങ്ങൾക്ക് ആര്യാപള്ളം നേതൃത്വം നൽകി. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ പത്താം ദിവസം സമരപ്പന്തലിൽ ആര്യ പ്രസംഗിച്ചു. കെ കേളപ്പന് ശേഷം താൻ തന്നെ നിരാഹാരം കിടക്കുമെന്ന് പ്രഖ്യാപിച്ചു. താഴേക്കിടയിൽ ജീവിക്കുന്ന സ്ത്രീകൾ കഴുത്തിൽ കല്ലുമാല കെട്ടി നടക്കുന്നതിനായി നടക്കുന്നതിനെതിരായി വ്യാപക പ്രചാരണം സംഘടിപ്പിക്കുവാനും കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകുവാനും ആര്യാപള്ളത്തിനായി. ഇതിനുവേണ്ടി അവർ തൻ്റെ വളയും മറ്റാഭരണങ്ങളും ഉപേക്ഷിച്ചു. ചരിത്രപ്രസിദ്ധമായ പാലിയം സത്യാഗ്രഹത്തിൽ മറ്റ് പുരോഗമനാശയക്കാരോടൊപ്പം പങ്കെടുത്ത് സത്യാഗ്രഹ സമരത്തിന് നേതൃപരമായ പങ്ക് നിർവഹിക്കുവാനും സഖാവ് ആര്യാപള്ളത്തിനായി. തൊഴിലാളികളെ അണിനിരത്താതെ ഒരു ദേശീയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുവാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ആര്യ ജന്മിത്തത്തിനെതിരായി സമരത്തിൽ കർഷകരെ അണിനിരത്തി. ആര്യാപള്ളത്തിൻ്റെ ജീവിതത്തിലെ മറ്റൊരു പ്രധാന അധ്യായമാണ് തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകത്തിൻ്റെ ജനനം. കലകൾക്ക് സമൂഹത്തിൽ എത്രത്തോളം പങ്കുണ്ട് എന്നത്, അല്ലെങ്കിൽ നവോത്ഥാന കേരളത്തിൽ കലകളുടെ പങ്ക് എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകത്തിൻ്റെ ഉദ്ഭവം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ലക്കിടി ചെറമംഗലത്ത് മനയിൽ സ്ത്രീകളുടെ കമ്മ്യൂണായ തൊഴിൽ കേന്ദ്രം രൂപീകൃതമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകം അവതരിപ്പിക്കുകയും ചെയ്തു. ഈ നാടകത്തിൻ്റെ രചന അല്ലെങ്കിൽ ഈ നാടകത്തിന് നേതൃത്വം നൽകി, ഈ നാടകം രചിച്ച ഈ നാടകത്തിന് നേതൃത്വം നൽകിയ ആളാണ് സഖാവ് ആര്യ പള്ളം. വീട്ടിയുടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ തുടർച്ചയായി കാണാവുന്ന ഒരു സൃഷ്ടിയാണ് തൊഴിൽ കേന്ദ്രത്തിലേക്ക്. രചനയും നിർമ്മാണവും അഭിനയവും തൊട്ട് നാടകത്തിൻ്റെ അണിയ അണിയറ പ്രവർത്തനങ്ങളെല്ലാം സ്ത്രീകൾ മാത്രം നടത്തിയ കേരള ചരിത്രത്തിലെ സ്ത്രീ നവോത്ഥാനത്തിൻ്റെ സുപ്രധാന കാൽവെപ്പായി മാറി തൊഴിൽ കേന്ദ്രത്തിലേക്ക്. കർണാടകയിലെ ഏതോ ഉൾനാടൻ ഗ്രാമത്തിലേക്ക് കാശിനു വേണ്ടി വിവാഹമെന്ന പേരിൽ വിൽക്കുവാൻ തീരുമാനിച്ചപ്പോൾ കാവുങ്കര ദേവസേന എന്ന സ്ത്രീ വീട് വിട്ടിറങ്ങുകയും തൊഴിൽ കേന്ദ്രം അവർക്ക് അഭയം നൽകുകയും ചെയ്യുന്നതാണ് ഈ നാടകത്തിൻ്റെ ഇതിവൃത്തം.
മലബാറിൽ മഹിളാ സംഘം രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്കാളിയായിരുന്നു ആര്യ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ടപ്പോൾ ആര്യയും മറ്റ് നേതാക്കളെപ്പോലെ പലവിധ പീഡനങ്ങൾക്ക് ഇരയായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായപ്പോൾ ആര്യ സി പി എമ്മിനൊപ്പം നിന്നു. സമൂഹത്തിലെ മാറ്റങ്ങൾക്കും പുരോഗതിക്കും വേണ്ടി നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒന്നും വ്യക്തിപരമായില്ല എന്ന് സഖാവ് ആര്യ പള്ളത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അഥവാ സാമൂഹിക ജീവിതവും വ്യക്തിജീവിതവും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആര്യ പള്ളത്തിന് മൂന്ന് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും ഉണ്ടായി. ആൺകുട്ടി നന്നേ ബാല്യത്തിൽ തന്നെ മരിച്ചു. കുട്ടി മരിച്ച് മൂന്നാം ദിവസമായിരുന്നു സഖാവ് എം ആർ ബിയുടെയും ഉമയുടെയും വിവാഹം. നമ്പൂതിരി സമുദായത്തിലെ അറിയപ്പെടുന്ന ആദ്യ വിധവാ വിവാഹമായിരുന്നു ഇത്. മകൻ മരിച്ച ദുഃഖത്തിനിടയിലും സാമൂഹിക മാറ്റങ്ങൾക്ക് അടിത്തറയിട്ട ഈ വിവാഹത്തിന് സഖാവ് ആര്യ പള്ളം നേതൃത്വം നൽകി. വിവാഹത്തിന് ശേഷം എം ആർ ബിയും ഭാര്യയും കുറേ കാലം പള്ളം കുടുംബത്തോടൊപ്പം താമസമാക്കി. Idathupaksham, വിശിഷ്യ സി പി എമ്മിനെ പിന്തുടരുന്നവർ എന്തിനാണ് ഇങ്ങനെ ചില ഓർമ്മ ദിനങ്ങൾ അല്ലെങ്കിൽ ചില ദിനങ്ങൾ ഓർത്തു വെക്കേണ്ടത്, അതിൻ്റെ ഒരു ആവശ്യകത എന്താണ് എന്നുള്ളത്, ഇതെല്ലാം തന്നെ നമുക്കൊരു നമ്മുടെ ഒരു മാർഗമാണ്. അതായത് എങ്ങനെ നമ്മൾ പിന്നോട്ട് പോകാതിരിക്കണം, എങ്ങനെ മുന്നോട്ട് പോവാ പോകണം എന്നുള്ളത് വ്യക്തമാക്കി തരുന്ന ചില മാർഗങ്ങളാണ് ഇത്തരം നവോത്ഥാന നായകരുടെ ജീവിതം. നവോത്ഥാന പാതയിൽ നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ സ്ത്രീ വിമോചന സമരങ്ങളെ നയിച്ച സഖാവ് ആര്യ പള്ളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഫെബ്രുവരി എട്ടിന് തൻ്റെ എൺപത്തൊന്നാമത്തെ വയസ്സിൽ നമ്മെ വിട്ട് പിരിഞ്ഞുപോയി. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ, ആ വാക്കുകൾ തന്നെയാണ് ഓരോ നവോത്ഥാന നായകരുടെയും ജീവിതം നമുക്ക് കാണിച്ചു തരുന്നത്. ഒട്ടും സ്വാർത്ഥമല്ലാത്ത ജീവിതത്തിലൂടെ സമൂഹത്തിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ഓരോ സമൂഹത്തിലെ അടിച്ചമർത്തപ്പെടുന്നവർക്കും അടിച്ചമർത്തപ്പെടുന്നവരെയും എങ്ങനെ കൈപിടിച്ച് ഉയർത്താം എന്നുള്ളത് നമുക്ക് ഈ നവോത്ഥാന നായകരിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. എല്ലാ സഖാക്കൾക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ലാൽ സലാം സഖാക്കളെ.